മോശ ചോദിച്ചു കാണുകയല്ലേ, ചെങ്കടൽ ഞാൻ തുറക്കാം, കൈ നീട്ടാം, പക്ഷെ ഫറവോൻ ഇവനെ എന്തിനിവിടെ കൊണ്ടുവന്നേ? തമ്പുരാൻ പറഞ്ഞു, നിനക്ക് മനസ്സിലായില്ലല്ലേ? കൊട്ടാരത്തിനകത്ത് വെച്ചൊരിക്കൽ അവൻ നിന്നോട് ചോദിച്ചില്ലേ, ആരാടാ യഹോവാന്ന്? ആരാടാ യഹോവാന്ന് ഒരിക്കൽ ചോദിച്ചില്ലേ? അതിന്റെ മറുപടി പറയാൻ പോവാ ഞാൻ. ആമേൻ. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഒരിക്കൽ നീ കേട്ട ചോദ്യത്തിന്റെ മറുപടി ആത്മാവ് പറയിക്കാൻ പോകുകയാണ്. ഒരിക്കൽ ഉയർന്നു കേട്ട ചോദ്യത്തിന്റെ മുൻപിൽ മറുപടി പറയാൻ ത്രാണിയില്ലാതെ മൗനമായി നടന്നു വന്ന മോശെ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കാലങ്ങളുടെ കുടിശ്ശികകൾ ഇന്ന് രാത്രി ഞാൻ തീർക്കാൻ പോകുകയാണ്. ഈ ദിവസങ്ങളിൽ കാലങ്ങൾ കൊണ്ടുള്ള കുടിശ്ശികകൾ ദൈവാത്മാവ് തീർക്കാൻ പോകുകയാണ്. ആത്മാവ് ചില കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാൻ പോകുകയാണ്. ദൈവാത്മാവ് ചില കാര്യങ്ങളിൽ ഇടപെടാൻ പോകുകയാണ്.